സുരക്ഷിതമായി തലചായ്ക്കാൻ കഴിയുന്ന ഒരിടത്തേക്ക് മാറാനാണ് അവർക്കുള്ള നിർദ്ദേശം. പക്ഷേ അങ്ങനെയൊരു സ്ഥലം ഇനി അവിടെയില്ല. ഒരിടവും സുരക്ഷിതവുമല്ല. Israel അധിനിവേശം തുടരുന്ന ഗാസയെക്കുറിച്ച് അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യു എൻ പ്രതിനിധിയുടെ വാക്കുകളാണിത്. ഒക്ടോബറിൽ തുടങ്ങിയ Israel ഹമാസ് പോരിൽ കുരുതിക്കളമായിരിക്കുകയാണ് ഗസ. Rafah മേഖലയിലാണ് ഏറ്റവും ഒടുവിൽ Israel പടയുടെ നരനായാട്ട്. പ്രാണനും കൊണ്ട് കൂട്ടപ്പലായനം നടത്തിയവരുടെ എണ്ണം ഒൻപത് ലക്ഷത്തോടടുക്കുന്നു. ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന പ്രദേശമായിരുന്നു Rafah. ഈ മാസം മെയ് ആറിന് Israel പട ഇരച്ചെത്തിയത് മുതൽ ആ പ്രദേശത്തിന് എന്ത് സംഭവിച്ചു? ഈ രണ്ട് ആകാശ ദൃശ്യങ്ങൾ കാണൂ. മെയ് അഞ്ചിന് പകർത്തിയ ചിത്രമാണ് ആദ്യത്തേത്. പലയിടങ്ങളിൽ നിന്നും അഭയാർത്ഥികളായെത്തിയ ഫലസ്തീനികൾ ടെന്റുകൾ കെട്ടി കൂട്ടമായി താമസിക്കുന്നത് കാണാം. ഇനി മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം മെയ് എട്ടിന് പകർത്തിയ അതേ പ്രദേശത്തിന്റെ തന്നെ മറ്റൊരു ചിത്രം കാണൂ. അതായത് Israel ഈ പ്രദേശത്തെ ലക്ഷ്യമാക്കി ആക്രമണം കടുപ്പിച്ചതിന് ശേഷം എടുത്ത ചിത്രം. കൂട്ടമായി താമസിച്ചിരുന്ന ആളുകൾ പ്രാണനും കൊണ്ട് പല വഴിക്ക് ചിതറിയിരിക്കുന്നു. സുരക്ഷിതമായി മാറാൻ നിലവിൽ ഒരിടവും ഗാസയിലില്ലെന്ന് യു എന്നിന് തന്നെ തുറന്നു പറയേണ്ടി വന്ന സമയം. എവിടെയും വെടിയൊച്ചയും നിലവിളിയും മാത്രം. റാഫയിലെ ജനസംഖ്യയിൽ പകുതിയിലധികം പേരും തെരുവിൽ അഭയാർത്ഥികളായി കഴിഞ്ഞു. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ അകപ്പെട്ടവരെ പുറത്തെത്തിക്കാൻ പോലും കഴിയാത്ത വിധം വ്യാപക ആക്രമണമാണ് നടക്കുന്നത്. ഗാസയെ ഈജിപ്തുമായി ബന്ധിപ്പിക്കുന്ന Rafah ക്രോസിംഗും Israel സൈന്യം പിടിച്ചെടുത്തു. ജീവൻ രക്ഷാ സഹായത്തിനായുള്ള പ്രധാന കവാടമായിരുന്നു ഈ മേഖല. ഇതുമടച്ചതോടെ എല്ലാ സഹായങ്ങളുടെയും വരവും നിന്നു. ഭക്ഷണമെത്തിക്കാനുള്ള വഴികൾ പോലും അടഞ്ഞതിന്റെ ആശങ്ക യു എൻ ഏജൻസി തന്നെ ലോകത്തോട് പറഞ്ഞത് ഇക്കഴിഞ്ഞ ദിവസമാണ്. Rafah ക്രോസിംഗ് അടച്ചതോടെ ആയിരക്കണക്കിന് രോഗികളും ആക്രമണങ്ങളിൽ പരിക്കേറ്റവരും വൈദ്യസഹായം പോലും കിട്ടാതെ പെരുവഴിയിലാണ്. റഫയെ ആക്രമിക്കുന്നതിനെതിരെ അമേരിക്കയടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അതെല്ലാം തള്ളിയാണ് Israel ഇന്റെ കൂട്ടക്കുരുതി. ഹമാസിന്റെ ചെറുത്തുനിൽപ്പും ഇവിടെ കാര്യമായി ഏശുന്നില്ല. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയാറായിരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിനിടെ മനുഷ്യരാശിക്കെതിരായ ഈ ഭീകര കുറ്റകൃത്യത്തിന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്നാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഉയർന്ന വാദം. Israel ഇലും ഗസയിലും നടത്തുന്ന യുദ്ധക്കുറ്റങ്ങളിലും മനുഷ്യരാശിക്കെതിരായ ക്രൂരതയിലും ഇരു കൂട്ടർക്കും ഉത്തരവാദിത്വമുണ്ടെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായി I C C chief prosecutor Karim ഖാന്റെ റിപ്പോർട്ട് പറയുന്നു. മൂന്ന് വർഷമായി I C C നടത്തുന്ന അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇത്തരമൊരു കണ്ടെത്തൽ. ഇതാദ്യമായാണ് Israel ഇനെതിരെ ഇത്തരമൊരു നടപടിക്ക് I C C ഒരുങ്ങുന്നത്.
മനുഷ്യരാശിയെ ഉന്മൂലനം ചെയ്യുക, മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊല്ലുക, മരുന്നും ചികിത്സയും നിഷേധിക്കുക തുടങ്ങിയ ക്രൂരതയിൽ ഇരു കൂട്ടർക്കും ഉത്തരവാദിത്വമുണ്ട്. ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ചീഫ് പ്രോസിക്യൂട്ടർ. ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണ് I C C ജഡ്ജിമാരുടെ പാനൽ വിധി പറയുക. പ്രോസിക്യൂട്ടറുടെ റിപ്പോർട്ടിനെതിരെ Israel ഉം ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. Israel ഇന് ഒരു സ്വതന്ത്ര നിയമ സംവിധാനമുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെയാകും പരിശോധിക്കുക എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അതേസമയം വേട്ടക്കാർക്കൊപ്പം ഇരകളെയും ശിക്ഷിക്കുന്ന നടപടിയെന്നാണ് ഹമാസിന്റെ പ്രതികരണം. എന്നാൽ ആരും നിയമത്തിന് മുകളിലല്ല എന്നാണ് I C സിയുടെ മറുപടി. Israel ഇന് പൂർണ്ണ പിന്തുണയും I C സിക്ക് വിമർശനവുമായി പതിവ് പോലെ അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അന്താരാഷ്ട്ര കോടതിയുടെ തുടർ നടപടികൾ എന്താകുമെന്ന് കണ്ടറിയണം. റഫയിലെ അധിനിവേശം Israel എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഒരു ശവപ്പറമ്പ് മാത്രമായി Rafah അവശേഷിക്കാൻ അധികം സമയം വേണ്ടിവരില്ല.